His highness Abdulla എന്ന് പറഞ്ഞൊരു പടത്തിൻ്റെ സബ്ജക്റ്റാണ് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ആദ്യം അപ്പച്ച സാറിന് അവർ പറഞ്ഞിരുന്നത്. അന്നേരമാണ് his highness Abdulla മാറ്റിയിട്ട് ഈ നമ്മുടെ ദശരഥം എന്ന് പറയുന്ന സിനിമ അപ്പച്ച സാറിനോട് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടത്. അപ്പോഴും അപ്പച്ച സാറിനത് ഉള്ളിലതൊരു എന്താ പറയുക, അതൊരു കോൺഫിഡൻ്റായിട്ട് തോന്നിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും പുള്ളി കമ്മിറ്റ് ചെയ്തു. സിബി മലയിൽ തന്നെയായിരുന്നു ഡയറക്ടർ, മറ്റേതിൻ്റെയും സിബി മലയിലായിരുന്നു. പക്ഷേ പടം അസലായിട്ട് ചെയ്തു. പല പ്രതിസന്ധികളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ മുരളിയേട്ടൻ അസലായിട്ട് വർക്ക് ചെയ്തു. കാരണം ആ പടം കണ്ടിരിക്കുമല്ലോ, ദശരഥം കണ്ടിരിക്കുമല്ലോ.
കൊള്ളാം, പിന്നെ കൊള്ളാം.
കാരണം മുരളിയേട്ടനേക്കാളേറെ അതിൽ സ്കോർ ചെയ്യാൻ നമ്മുടെ രേഖയ്ക്ക് കഴിഞ്ഞു. രേഖ അത്രയും നല്ലൊരു വേഷം ചെയ്തു എന്ന് പറഞ്ഞു. ഇതിലുപരി നമ്മുടെ lalettan ആ പടത്തിന് അസലായിട്ട് കോപ്പറേറ്റ് ചെയ്തു. കാരണം ആ സമയത്ത് അവിടെ മഴയും മറ്റേ സൈക്ലോണും ഒക്കെ ഭയങ്കര പ്രശ്നമായിരിക്കുന്ന സമയത്ത് പോലും സമയത്തിന് അദ്ദേഹം മാക്സിമം എത്തിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ വളരെ കോപ്പറേറ്റ് ചെയ്ത പടമാണ്. രാപകലില്ലാതെ ഷൂട്ട് ചെയ്തു. രാത്രി 2 മണിക്കൊക്കെ അദ്ദേഹം എണീറ്റ് വന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വാസ്തവം പറഞ്ഞ ഒരു അനുഭവം തന്നെ. കാരണം പോയി വിളിക്കുമ്പോഴത്തേക്ക് പുള്ളി റെഡിയായി നിൽക്കുന്നു, കൂട്ടിക്കൊണ്ട് പോയിരുന്നു, ലൊക്കേഷനിൽ വരുന്നു. ഇതിനിടയ്ക്ക് സുകുമാരി ചേച്ചി എന്ന് പറഞ്ഞാൽ ആ ചേച്ചിയുടെയും സുഖേട്ടൻ്റെയും ഒക്കെ വാസ്തവം പറഞ്ഞാൽ എല്ലാവരുടെയും നല്ല കോപ്പറേറ്റീവായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തമിഴ് സിനിമയിൽ അവിടെ എന്തോ ഒരു ഇഷ്യൂ ഉണ്ടായി. അങ്ങനെ തമിഴ്നാട്ടിൽ ഒരു പടവും ഷൂട്ട് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് മാച്ച് ചെയ്യുന്ന ഒരു സ്ഥലം നോക്കിയപ്പോഴത്തേക്ക് കിട്ടിയത് നെല്ലിയാമ്പതി എന്ന് പറഞ്ഞൊരു സ്ഥലം. ഈ നെല്ലിയാമ്പതിയിൽ അന്നത്തെ കാലത്ത് വലിയ അക്കോമഡേഷനൊന്നുമില്ല. ഈ ടാറ്റയുടെ പോലത്തെയുള്ള ഗസ്റ്റ് ഹൗസും മറ്റുമൊക്കെയാണ്. അപ്പോൾ ആ ഗസ്റ്റ് ഹൗസിലൊക്കെ ആർട്ടിസ്റ്റിനെയും താമസിച്ചു. ടെക്നീഷ്യൻസൊക്കെ പല കല്യാണ മണ്ഡപത്തിലും ഒത്തിരി ജൂനിയർ ആർട്ടിസ്റ്റും ഉണ്ടായിരുന്നു. അവരൊക്കെ അങ്ങനെ താമസിച്ചു. എൻ്റെ ഗുരു എന്ന് പറയുന്ന ഷൺമുഖണ്ണൻ പോലും യൂണിറ്റ് വണ്ടിയിലൊക്കെയാണ് കിടന്നുറങ്ങിയത്. ഞങ്ങളൊക്കെ യൂണിറ്റ് വണ്ടിയിലിരുന്ന് ഉറക്കം വിളിച്ചൊക്കെ വാസ്തവം പറഞ്ഞാൽ അതൊരു വളരെ ബുദ്ധിമുട്ടി ചെയ്ത ഒരു പടം തന്നെയാണ്. ആ പടം ശരിക്കും പറഞ്ഞാൽ വിജയിക്കേണ്ട ഒരു പടമാണ്. അത് ഈ കാലഘട്ടത്തിൽ ഇറങ്ങിയിരുന്നെങ്കിൽ അത് ശരിക്കും ഒരു സൂപ്പർ ഹിറ്റ് പടമായിട്ട് മാറിയത്.
പക്ഷെ പടം വിജയിച്ചില്ല അന്ന്.
പടം വിജയിച്ചിട്ടില്ല, പടം ലോസായിരുന്നു പടം.
അത് ശരിക്കും പറഞ്ഞാൽ അതിന്റെ ക്ലൈമാക്സ് പോലും ഇപ്പോഴും കണ്ടാൽ നമുക്ക് ഭയങ്കര രസമായിട്ട് തോന്നുന്നത്. എന്തായിരിക്കും പരാജയത്തിന് കാരണം? എന്താ?
പരാജയത്തിൻ്റെ കാരണം നമ്മുടെ കേരളത്തിൻ്റെ ഒരു ഇത് വച്ചിട്ട് ആ ഒരു സബ്ജക്റ്റിനെ അന്ന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല സ്ത്രീകൾക്കാണ് പ്രത്യേകിച്ചും. അത് തന്നെയാണ് അതിൻ്റെ ശരിക്കൊരു മൈനസായിട്ട് ഞാൻ കാണുന്നത്.
ഈ ശരിക്കും പറഞ്ഞാൽ അന്ന് Mohanlal അതിൻ്റെ സംവിധാനം നല്ല പ്രതീക്ഷ ഉണ്ട്, വൻ ഹിറ്റാവുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നു.
അല്ല, പടം മൊത്തത്തിൽ പുതിയൊരു സബ്ജക്റ്റാണല്ലോ, ഇതേവരെ ആരും ചെയ്യാത്തൊരു സാധനമായിരുന്നു. അതുകൊണ്ട് എല്ലാവരിലും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. lalettan ഉം അസലായിട്ട് ചെയ്തു, സുഖേട്ടനാണെങ്കിൽ സുഖേട്ടൻ ചെയ്തു, എല്ലാവരും നല്ലവണ്ണം ഹാർഡ് വർക്ക് ചെയ്തു. പക്ഷേ എന്തുകൊണ്ടോ ജനം അത് സ്വീകരിച്ചില്ല.
ഇതിൻ്റെ ത്രെഡ് ഇപ്പം ലോഹിദാസിൻ്റെ ആണെന്ന് പറയുന്നു, പലരും മോട്ടിച്ചാണെന്ന് പറയുന്നു, ഇപ്പോൾ ഒരുപാട് വിവാദങ്ങൾ നടക്കുക. ശരിക്കും പറയും ഇതിൻ്റെ എവിടെയെങ്കിലും മോട്ടിച്ച ഒരു കൺസെപ്റ്റ് ആയിരുന്നു അത്.
മോഷ്ടിച്ച ഒരു കൺസെപ്റ്റായിട്ട് അന്ന് ആർക്കും നമുക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഇത് ഈ അടുത്ത കാലഘട്ടങ്ങളിലാണ് അതിനെക്കുറിച്ചുള്ളൊരു സംഭാഷണമൊക്കെ നമ്മൾ കേൾക്കുന്നത്. ഏതോ ഇംഗ്ലീഷ് പടത്തിൽ നിന്നാണെന്നും ഒക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ അത് നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നെ സംബന്ധിച്ചിടത്തോളം.
അതായത് ലോഹിദാസ് മോഷണം നടത്തിയല്ലെന്നാണ് പറയുന്നത്.
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയാം, അങ്ങനെ ഉണ്ടെങ്കിൽ കിരീടമൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മോഷണ കഥാപാത്രം നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? His highness Abdulla, അത് എനിക്കതൊരു മോഷണമായിട്ട് എൻ്റെ ഇതിൽ തോന്നിയിട്ടില്ല.
ഈ Mohanlal എന്ന് പറഞ്ഞ വ്യക്തി ശരിക്കും ഒരുപാട് പടങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ പടത്തിലൊക്കെ ശരിക്കും ഇദ്ദേഹത്തിന്റെ ഇൻവോൾവ്മെന്റ്, ഡയലോഗ് ഡെലിവറി ഒക്കെ നേരിട്ട് കണ്ട ആളാണ്. മുരളികളെ അറിയാം. ശരിക്കും മുരളി മോഹൻലാലിനേക്കാൾ കൂടുതൽ മികച്ചിരിക്കുന്ന സംഭവമാണ് ആ പടത്തിൽ. കാരണം അദ്ദേഹത്തിന്റെ സൈലൻസ് ആയാലും ഒരു ഭാര്യ ഗർഭപാത്രം വിൽക്കാൻ വേണ്ടി ആ അവസ്ഥയിലൊക്കെ
വാടകയ്ക്ക് കൊടുക്കേണ്ടി വരുന്ന ഒരവസ്ഥയും, അതായത് അതിൽ എന്ന് പറഞ്ഞാൽ അതാ ഞാൻ പറഞ്ഞത്, ഒരു ഭാര്യ ഭർത്താവിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള അവളുടെ ശ്രമം, സാമ്പത്തികമായിട്ട് വേറെ ഒന്നും അവർക്ക് കിട്ടാൻ വഴിയില്ല. അവസാനത്തെ ഒരു പഴുതാണ് ഈ ഒരു ഗർഭപാത്രം വാടകയ്ക്ക് കൊടുക്കുക. അതിനു വേണ്ടി ഒരാൾ വന്നു, അപ്പോഴത്തേക്ക് മാത്രമാണ് അത് ചെയ്യാൻ കഴിയുന്നത്.
Mohanlal നല്ല തകർത്ത് പോലെ അഭിനയിച്ചു. അതിൻ്റെ ക്ലൈമാക്സ് കിടിലമാണ്, എന്നെ സ്നേഹിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നത് Cinema ഫ്രീസ് ആവുന്നു.
അതെ.
നമ്മളൊക്കെ പ്രതീക്ഷയോട്, നിങ്ങളൊക്കെ പ്രതീക്ഷയോടിരിക്കും. തിയേറ്ററിൽ പോയുള്ള അനുഭവം പറ.
തിയേറ്ററിൽ പോയപ്പോഴത്തേക്ക് മദ്രാസിലാണ് അത് പ്രിവ്യൂ ഇട്ടത്, സഫയർ തിയേറ്ററിൽ. ആ സമയത്ത് അവിടെയുള്ള മലയാളികൾ മൊത്തം കണ്ടിട്ട് അവർക്കൊക്കെ ഭയങ്കര അഭിപ്രായമായിരുന്നു. ഭയങ്കര അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടം ഒരു പ്രത്യേകമായിട്ടുള്ള ഇതേവരെ വരാത്ത ഒരു സിനിമയായിട്ട് തന്നെയാണ് അവരെല്ലാം പറഞ്ഞതും. പക്ഷേ തിരിച്ച് നമ്മുടെ കേരളത്തിൽ തിയേറ്ററിൽ റിലീസ് ചെയ്തപ്പോഴാണ് പടത്തിൻ്റെ ശരിക്കുള്ള റിസൾട്ട് നമുക്ക് പ്രൊഡ്യൂസർക്കാണെങ്കിലും നമുക്ക് മനസ്സിലാകാം.
അന്ന് വേറെ പടം വല്ല കോമ്പറ്റേറ്റീവ് ഉണ്ടായിരുന്നില്ല.
അന്നത്തെ എനിക്കതത്ര ഓർമ്മയില്ല.
എന്നിട്ട് പോലും സ്വീകരിച്ചില്ല.
അതെ,
ആ കൺസെപ്റ്റ് പ്രശ്നമായിരുന്നു. ഇന്നായിരുന്നു വിജയിച്ചേനെ.
ഇന്ന് സൂപ്പർ ഹിറ്റാണ്. കാരണം ഇന്ന് നടക്കുന്നുണ്ടല്ലോ, ഇന്ന് ശരിക്കും ദത്തെടുക്കലും നടക്കുന്നുണ്ട്, ഇതേപോലെ ഈ ഗർഭപാത്രം വാടകയ്ക്ക് കൊടുക്കുന്നതും നടക്കുന്നുണ്ടല്ലോ ഈ കാലഘട്ടത്തിൽ.
പക്ഷെ അന്ന് അത് ഉൾക്കൊള്ളാൻ നമ്മുടെ മലയാളികൾക്ക് പ്രത്യേകിച്ച് അത് കഴിഞ്ഞില്ല എന്നുള്ളതൊരു ഭയങ്കര വിഷമം.
അന്നത് കേട്ടപ്പോഴേ രാജേട്ടനൊക്കെ അതിൽ പ്രതീക്ഷ ഉണ്ടായിരുന്നു വലിയ സംഭവം.
കാരണം വെച്ചാൽ പ്രതീക്ഷ എന്ന് വെച്ചാൽ അതൊരു ഇതേവരെ വരാത്തൊരു സാധനം. മറ്റേത് നമുക്ക് സിനിമയിൽ അച്ഛൻ്റെ കൂടെ പ്രതികാരം തീർത്തവരെ തിരിച്ച് ചെയ്യുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു ഒക്കെ ഉള്ളതല്ലേ, അല്ലെങ്കിൽ ഒരു ലവ് അങ്ങനെയൊക്കെ ഉള്ളത്. ഇത് അതിനേക്കാളേറെ, അതായത് നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്തൊരു സാധനമാണ് അവിടെ അതിൽ ഉണ്ടായത്.
ഈ മുരളിച്ചേട്ടനൊക്കെ അന്ന് ഈ നായകനായിട്ട് ഒരുപാട് പടത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ഉവ്വ്.
ഇതിനകത്തൊരു ഇത് പറഞ്ഞ ഒരു നിസ്സഹായനായ ഭർത്താവ്, അങ്ങനൊന്നും പരാതിയൊന്നും ഇല്ലേ? നായകൻ Mohanlal ഉമാണ്.
അതേ സംബന്ധിച്ച് മുരളിയേട്ടനെ സംബന്ധിച്ച് മുരളിയേട്ടൻ എപ്പോഴും ക്യാരക്ടർ വൈസാണ് നോക്കുന്നത്. അല്ലാതെ ഞാൻ ഹീറോയായിട്ട് അഭിനയിച്ചല്ലോ എനിക്ക് എന്തുകൊണ്ട് അതിൽ കിട്ടില്ല, അങ്ങനെ ഒരു കൺസെപ്റ്റ് അദ്ദേഹത്തിൻ്റെ ഉണ്ടായിട്ടേ ഇല്ല. ലാസ്റ്റിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു പടം വർക്ക് ചെയ്തപ്പം അത് സനലിൻ്റെ ഒരു പടമാണ്, കോട്ടയത്ത് ഒരു ചാക്കോച്ചൻ അഭിനയിച്ച പടം. ഒരു വെറും ഒരു പോലീസുകാരനായിട്ട്, പടത്തിൻ്റെ പേരെനിക്ക് ഓർമ്മയിരുന്നില്ല, അസലായിട്ട് ആ പോലീസുകാരനായിട്ട് മുരളിയേട്ടൻ ചെയ്തു, അസലായിരുന്നു. അതൊക്കെ അവസാന കാലഘട്ടത്തിലായിരുന്നു. എന്നാലും അങ്ങനെ
എന്നാൽ ഇത്ര അടുത്തറിയുന്ന ഒരു സുഹൃത്തല്ലേ രാജേട്ടൻ?
തീർച്ചയായും
ഇപ്പൊ എന്തുകൊണ്ട് അദ്ദേഹത്തിന് എന്ത് പറ്റി പുള്ളിക്ക് ജീവിതത്തിൽ?
അദ്ദേഹത്തിന് പറ്റിയത് ശരിക്കും പറഞ്ഞു ഞാൻ പറഞ്ഞില്ലേ, ഈ കാറ്റത്തൊരു പെൺപൂവ് ഷൂട്ട് നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഇദ്ദേഹത്തിന് എന്തോ എന്താണ് പ്രശ്നമെന്ന് നമുക്കറിയുന്നില്ല. അദ്ദേഹം ഇടയിലിടയിൽ പലയിടങ്ങളിലും പോയി പോയി സമയത്തിന് എത്താതെ വരിക. അപ്പോഴത്തേക്ക് അന്വേഷിച്ചാൽ അന്ന് മൊബൈൽ പോലും ഇല്ലാത്ത സമയമാണെന്നോ, വിളിച്ചാൽ കിട്ടത്തില്ല. പിന്നെ ഒരു നമ്പർ തരും, ഈ നമ്പറിൽ വിളിച്ചാൽ എന്നെ കിട്ടും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഈ ചില പ്രശ്നങ്ങൾ പുള്ളിക്കുണ്ടായിരുന്നു.
മദ്യത്തിന് അടിമയായിപ്പോയോ?
അത് മദ്യത്തിന് അടിമ അന്നായിട്ടില്ല, പിന്നെ പിന്നെയാണ് അദ്ദേഹം അതിനായത്. കാരണം അതിൻ്റെ ഡ്രോബാക്കാണോ എന്ന് അറിയില്ല. എന്തായാലും ഒരു നല്ലൊരു ആർട്ടിസ്റ്റിനെ നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് വേണം പറയാൻ.
അല്ല, എവിടെ പോകുന്നത്? അത്രയും നല്ലൊരു മിടുക്കനെ
അത് തൃശ്ശൂർ ഭാഗത്തൊക്കെയാണെന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളതേ അറിയുള്ളൂ. എന്താണ് അതിൻ്റെ റിയൽ ഫാക്ട്?
സമയത്ത് വിളിച്ച് വരത്തില്ല.
ആ വരത്തില്ല.
അപ്പൊ ഇവിടെ ഷൂട്ട് മൊത്തം മുടങ്ങിയിരിക്കുവോ?
ആ അതെ,
അങ്ങനെ കുറെ ബുദ്ധിമുട്ടിലുണ്ടോ രാജേട്ടൻ?
അങ്ങനെ ബുദ്ധിമുട്ട് ഈ പടത്തിന് സാമ്പത്തികമായിരുന്നു കാറ്റത്തൊരു പെൺപൂവിന് സംഭവിച്ചത്. ആ സമയത്ത് പുള്ളി ഒന്നും പറയാണ്ട് ഒരൊറ്റ വിടലാണ് വിട്ടത്. അപ്പോഴാണ് പിന്നെ വിളിക്കുമ്പം പറഞ്ഞു, രാജാ നീ എല്ലാം സാമ്പത്തികമൊക്കെ റെഡിയാക്കിയിട്ട് നീ എന്നെ വിളിക്ക്, ഞാൻ എത്തിക്കോളാം, നീ ടെൻഷനാകണ്ട. അങ്ങനെ ഒരു സമാധാനത്തിൻ്റെ ഒരു വാക്ക് പുള്ളി തന്നിട്ട്.
പുള്ളി ഇങ്ങനെ അങ്ങ് പോയല്ലേ? പക്ഷെ നല്ല ഇപ്പോഴും ഉണ്ടായിരുന്നെങ്കിൽ.
അതെ, പുള്ളി അദ്ദേഹമൊക്കെ നഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ അദ്ദേഹം, പ്രസാദ് സാറ്, പിന്നെ കലാഭവൻ മണി, ഇതൊക്കെ നഷ്ടപ്പെട്ടത് Malayalam ത്തിൻ്റെ ഒരു തീരാ നഷ്ടം തന്നെയാണ്.